എന്നാൽ അധികമാരും കാണാത്ത ഒരു കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്നൊരു യാത്ര പോവുകയാണ്. വളരെ ദൂരേക്കൊന്നുമല്ല, അടുത്ത ഒരു സ്ഥലമാണ്. എൻ്റെ വീട്ടിൽ നിന്നും ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ആ യാത്ര വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിനടുത്തുള്ള മാഞ്ഞാലി എന്ന ഒരു ചെറിയ ഗ്രാമമാണ് എൻ്റേത്. വീടിനടുത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ട്, Sreenarayana institute of medical college. അതാണ് നിങ്ങൾ കാണുന്നത്. പ്രകൃതി മനോഹരമായൊരു ഗ്രാമമാണ് എൻ്റേത്. എങ്ങും പച്ചപ്പും കൃഷിയിടങ്ങളും വയലുകളും എല്ലാം നിറഞ്ഞ ഒരു കൊച്ചു ഗ്രാമം. കൂടാതെ പലഹാര ഗ്രാമം എന്നും അറിയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു ദിവസം വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. നമ്മൾ ഇന്ന് പോകുന്നത് സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. ഈ കാണുന്നത് എറണാകുളം ഹൈക്കോർട്ടിൻ്റെ കീഴിലുള്ള ജുഡീഷ്യൽ അക്കാഡമിയാണ്. ഹൈക്കോർട്ട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. ഇത് അത്താണി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇപ്പോൾ ഏകദേശം നാം പോകുന്ന സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായി കാണും. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് അന്താരാഷ്ട്ര പ്രശസ്തിയുള്ള ഒരു എയർപോർട്ടാണ്. ഇത് ഭൂരിഭാഗം ആളുകളും കണ്ടിട്ടുണ്ടാകും. എന്നാൽ അധികമാരും കാണാത്ത ഒരു കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. സോളാർ എനർജിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ എയർപോർട്ടാണ് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. റോഡിൻ്റെ ഇരുവശവും സോളാർ പാനലുകൾ സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. World first airport fully powered by solar energy. കണ്ടില്ലേ, എയർപോർട്ടിൻ്റെ ഒരു അടിപൊളി വ്യൂ നമുക്കിവിടെ നിന്ന് കാണാം. ഗാർഡനുകളൊക്കെ എത്ര ഭംഗിയാണെന്ന് നോക്കി. നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയാണ്. ഇപ്പോൾ നമ്മൾ മെയിൻ എൻട്രൻസിൻ്റെ അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ നേരിട്ടോ ഒരുപക്ഷെ സിനിമയിലൂടെയോ മറ്റോ മാധ്യമങ്ങളിലൂടെയോ എല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ഒന്നും കാണാത്ത, നിങ്ങളിൽ അധികമാരും കാണാത്ത കുറേ കാഴ്ചകളുണ്ട്. ആ കാഴ്ചകൾ നമുക്ക് കാണാം, അത് കണ്ട് ആസ്വദിക്കാം. എത്ര ഭംഗിയാണ് എന്ന് അത് നേരിട്ട് കാണുമ്പോൾ ആണ് മനസ്സിലാകുന്നത്. ഈ കാണുന്നത് ഫ്ലൈറ്റ് യാത്രക്കായി വരുന്നവരുടെ പാർക്കിംഗ് ഏരിയ ആണ്. നാം ഇങ്ങോട്ട് പ്രവേശിക്കുമ്പോൾ ഒരു പ്രവേശന പാസുണ്ട്. പത്ത് മിനിറ്റ് വരെ നമുക്ക് സൗജന്യമാണ്. പത്ത് മിനിറ്റിനു ശേഷം ഇരുപത് രൂപ നമ്മളുടെ കയ്യിൽ നിന്ന് അവർ ഈടാക്കുന്നതാണ്. ദാ നമുക്കവിടെ ഇൻ്റർനാഷണൽ ടെർമിനൽ, ഡൊമസ്റ്റിക് ടെർമിനൽ, അതുപോലെ കാർഗോ ടെർമിനലൊക്കെ കാണാൻ സാധിക്കും. നാം ഈ അകത്തെ കാഴ്ചകൾ കാണുന്നതിനല്ല ശരിക്ക് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കാഴ്ചകളെല്ലാം എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എന്നാൽ പുറത്തെ കാഴ്ചകൾ അധികമാരും കാണാത്തതാണ്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്താണ്. അപ്പം നമ്മൾ കുറേ കാഴ്ചകളെ കണ്ടു. ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്, നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകൾ. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ടിലുള്ള സ്റ്റാഫുകൾ പോലും കാണാത്ത കുറേ കാഴ്ചകൾ ഉണ്ട്. അത് നമ്മുടെ ഈ എയർപോർട്ടിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളാണ്. അത് നമുക്ക് കാണാം, നമുക്ക് പോവാം.
നാം പോകുന്ന വഴിക്ക് ആളുകൾ ഇവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതും അതുപോലെ ടേക്ക് ഓഫ് ചെയ്യുന്നതും കാണാനായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ കാഴ്ചക്കാരായി വന്നിട്ടുണ്ട്. അത് നമുക്ക് കാണാം. ഇവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. എത്ര ആളുകളാണ് ഇവിടെ ഈ കാഴ്ച കാണാൻ വന്നിരിക്കുന്നതെന്ന് നോക്കൂ. നിങ്ങൾക്കത് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാകും. വൈകുന്നേര സമയങ്ങളിൽ ഒരുപാട് ആളുകൾ ഈ കാഴ്ച കാണാനും അത് കണ്ട് ആസ്വദിക്കാനും ഇവിടെ എത്താറുണ്ട്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് കാണാനാണ് ഏറ്റവും മനോഹരം. ആ കാഴ്ചകൾ ഇതിൽ നിങ്ങൾക്ക് കാണാം.
അതുകൊണ്ടല്ല, അത് ഇച്ചിരി അടുത്ത് കൂടെ പോയത്.
അന്തരീക്ഷം എത്ര മനോഹരമാണെന്ന് നോക്കൂ. ഹായ്, അടിപൊളി. ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുകയാണെങ്കിൽ അതിമനോഹരമായിരിക്കും.
ആ അതെ, അവിടെ ഉണ്ട് കേട്ടോ സംഭവം.
ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനുള്ള പുറപ്പാടാണെന്ന് തോന്നുന്നു. എല്ലാവരും മുകളിലോട്ട് നോക്കി നിൽക്കുന്ന കാഴ്ച കാണാം.
ദേവനെ ദേവനെ.
ആ ഇവരെത്തിയിട്ടുണ്ട്. ആ ഏറോപ്ലെയിൻ.
അടുത്ത ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ വരുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
കണ്ടോ, ഇത് മറ്റേ സാധനമാണ്. ഞാൻ പറഞ്ഞില്ലേ, വേഗം ഓണാക്കിയല്ലേ പോവും. ഓണാണ്. ആ പച്ച പച്ച നല്ല വലുതാണ്.
ഇത് കണ്ടോ, നേരം സന്ധ്യയായി തുടങ്ങി. എന്ത് രസമാണെന്ന് നോക്കി. കണ്ടോ, ലൈറ്റുകളെല്ലാം തെളിഞ്ഞു. സിഗ്നൽ ലൈറ്റുകളൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് വേണ്ടി റൺവേയിലൂടെ നീങ്ങുന്നുണ്ട്. അതിപ്പോൾ ഇതിൽ വരാം. ഹായ്, നല്ല രസമുണ്ട്, ലൈറ്റുകളൊക്കെ തെളിഞ്ഞ്.
എന്ത് ഭംഗിയാ നോക്കി കണ്ടോ. അപ്പോൾ നേരത്തെ കണ്ട ഫ്ലൈറ്റ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അത് ടേക്ക് ഓഫിന് ഇതിപ്പോൾ നമുക്ക് കാണാം. ആ ശബ്ദം കേൾക്കുന്നുണ്ട്, ഇപ്പോൾ കാണാം. അതേ പോകുന്നു കണ്ടോ. അടിപൊളി, അടിപൊളിയല്ലേ? എന്ത് ഭംഗിയാ നോക്കി. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. ദയവായി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം വാരിക്കോരി തരിക. ഇരുട്ടുന്നതിന് മുമ്പ് വീടെത്തുന്ന വീടെത്താനായിട്ടുള്ള ശ്രമമാണ്. അതുകൊണ്ട് ഞാൻ പോവുകയാണ്. Okay, tata, bye bye. എല്ലാവരും ഹാപ്പി അല്ലേ?